നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഓണം കളക്ഷൻസ് ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടല്ലോ അല്ലേ. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം, കാരണം സമയമില്ലാത്തൊരു വർക്കിംഗ് ഡേ ആണ്, എക്സാം ടൈമാണ്, എല്ലാം അറിയാം. അപ്പോൾ മെറ്റീരിയൽ ആദ്യം കാണാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ വെബ്സൈറ്റിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാനുണ്ട്, അത് നമുക്ക് അവസാനം കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഓണം കളക്ഷൻസിൽ നമുക്ക് കഴിഞ്ഞു പോയ ഐറ്റംസ് കുറച്ചുകൂടെ എത്തിയതുണ്ട്, അത് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇത് നമുക്ക് ഇന്നാളത്തേൽ കുറച്ച് ഇനി ബാക്കിയുള്ളത് സിക്സ് ആഗിൽ ഈ സിക്സ് ആഗ് ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു എവർ ഹിറ്റ് ഐറ്റം, അപ്പോൾ അതിൽ ഇത്രയുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഉള്ളതിൽ കുറച്ച് കുറച്ച്, അപ്പോൾ ഇതിൽ മാർക്ക് ചെയ്ത് ചോദിക്കുന്നവരും ശ്രദ്ധിക്കുക, സ്ക്രീനിൽ മൂന്ന് നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിന്ന് ഫസ്റ്റ് ആ ഒരു സിക്സ് ആഗ് ഫാമിലിപ്പെട്ട ഒരു കാറ്റഗറിപ്പെട്ട different types of zigzag materials നമ്മൾ കാണിച്ചിരുന്നു, അത് ഇതങ്ങ് വരുന്നു ഓണം സ്പെഷ്യൽ. അപ്പോൾ ഇനി ഓണം കളക്ഷൻസ് വാങ്ങുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ മാക്സിമം പെട്ടെന്ന് ഡെലിവറി കിട്ടാൻ വേണ്ടിയിട്ട് D T D T D C തന്നെ ഓപ്റ്റ് ചെയ്യുക. പോസ്റ്റ് ആകുമ്പോൾ കുറച്ച് ചിലപ്പോൾ സാവകാശം എടുക്കുമായിരിക്കും, home delivery D T D C ഉണ്ടായിക്കോണമെന്നില്ല, അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഒന്നുകൂടെ ക്ലോസ് വ്യൂ കൊടുക്കുമോ, ഇങ്ങനെ വരുന്നു. ഇതിൽ ആ ഗോൾഡൻ അത്ര മറ്റേതിലൊക്കെ കുറച്ചുകൂടെ ഗോൾഡൻ എടുത്ത് കാണും, ഇത് അത്രമേൽ എടുത്ത് കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇതിങ്ങനെ ഓവറിൽ. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസം വേറെ ചെയ്ത ആ കുർത്തി കാണിക്കാൻ പറഞ്ഞിരുന്നു, അത് ഞാൻ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു, two hundred rupees per metre, forty four inch എടുത്ത് ഇരുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. പിന്നെ ഏതോ ഒരു ടോപ്പ് പറഞ്ഞിരുന്നില്ല, അത് ഞാനും ഓർമ്മയിലില്ല. ഇനി അടുത്തത് നമ്മുടെ ഗോൾഡൻ ലൈൻസ് വരുന്നത്, ഇതെല്ലാം കോട്ടണിലാണ് വരുന്നത്. ഈ ഒരു ഐറ്റം ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. Forty four inch width, two hundred, ഇരുന്നൂറ് രൂപ. അപ്പം നമ്മൾ ഇതിനെ ഇതിനെ നമുക്ക് ദുപ്പട്ടയായിട്ട് അല്ലെങ്കിൽ സാരിയായിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം, റണ്ണിങ് മെറ്റീരിയലായിട്ട്. എന്നിട്ട് ഇതുകൊണ്ട് ഇനി മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ, അപ്പോൾ അന്ന് ഞാൻ ടു ടൈപ്സ് ഓഫ് മെറ്റീരിയൽ വെച്ച് ആ ഒരു ത്രീ പീസ് കട്ടിങ്ങിലാണ് ചെയ്തത്. അതുപോലെ നമുക്ക് പല മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് പാനൽ കട്ട് ചെയ്യണമെങ്കിലും എല്ലാം നല്ലതാണ്, ആ രണ്ട് ടൈപ്പ് മെറ്റീരിയൽ എല്ലാം കൂട്ടിയിട്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ വരുന്നു ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇതായിരുന്നു അന്നത്തെ വെനസ്ഡേ വീഡിയോയിൽ ഞാൻ വെയർ ചെയ്തിരുന്ന കുർത്തി. അപ്പോൾ ഇതിൽ ഞാൻ ഈ ഒരു രണ്ട് ടൈപ്പ് പ്രിൻ്റാണ് എടുത്തത്. ഇങ്ങനെ വരുന്നു, അതിന് യോക്ക് പോലെ ഇങ്ങനെ കൊടുത്ത് ലേസ് കൊടുത്തു, പൊട്ട്ലി ബട്ടൺ കൊടുത്തു, ചൈനീസ് കോളർ. ഞാൻ കുറച്ചുകൂടി വൈഡ് കോളറാണ് കൊടുക്കാറ്, എനിക്ക് പൊതുവേ കോളറിനൊക്കെ അത്ര കംഫർട്ടബിൾ അല്ല എങ്കിൽ പോലും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്ത് ഇങ്ങനെ എഴുതില്ല. അപ്പോൾ അതേ ഒരു പരിധി ഞാൻ കുറച്ച് മുമ്പ് വെയർ ചെയ്തിരുന്നതാണ് ഒരു വീഡിയോയ്ക്ക്, ഇങ്ങനെ ത്രീ പീസ് കട്ടിങ് ഇതാ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ ജസ്റ്റ് ഹക്കോബയിലാണെങ്കിൽ പോലും നമുക്ക് ഹക്കോബയും ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ അവൈലബിൾ അല്ല, നമുക്കൊരു കഴിഞ്ഞ വർഷത്തെ ഒരു താരമായിരുന്നു, അതിൻ്റെ കുറച്ച് പീസ് ഉണ്ടായിരുന്നു എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് നമുക്ക് ഇനി കിട്ടിയോന്നറിയില്ല, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുവന്നതിന് പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡലൊക്കെ നമുക്ക് ഓണം കൺസെപ്റ്റിൽ രണ്ട് മൂന്ന് ടൈപ്പ് മെറ്റീരിയൽ കൂട്ടിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഹക്കോബയിൽ. അപ്പോൾ അത്രയൊന്ന് സ്റ്റിച്ച്ഡ് മോഡൽസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഹാർട്സിൽ നമുക്ക് അന്ന് അന്നത്തെ ഐറ്റംസ് എല്ലാം കഴിഞ്ഞ് പോയി, നമുക്ക് ഇത്രയും കളേഴ്സോടെ കിട്ടിയിട്ട് രണ്ടാമത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഹാർട്സ് ഐറ്റംസ് ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ഓണത്തിൻ്റെ ട്രെൻഡായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം കൊണ്ടുവന്നതിനെ അപേക്ഷിച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ മാർക്കറ്റിൽ പല റേറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ ആദ്യം കൊണ്ടുവന്നത് വൺ ഫോർട്ടിയുടെ ആണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് വൺ ട്വൻറ്റിയുടെ ആണ്. അപ്പോൾ ഇത് ചില സ്ഥലത്ത് വില കൂടുതൽ, ചില സ്ഥലത്ത് വില കുറവ്. അങ്ങനെ ഞാൻ പാകിസ്ഥാനി ദുപ്പട്ട പറഞ്ഞില്ലേ, അതേപോലെ തന്നെ അതിന് ഈ ബേസിക് ഫാബ്രിക്കിൽ വ്യത്യാസമുണ്ട്, അതിലെ കോട്ടണിൽ വ്യത്യാസമുണ്ട്, പിന്നെ നമ്പർ ഓഫ് ഹാർട്സിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൽ അന്നത്തെ അപേക്ഷിച്ച് ഇപ്പോൾ നമുക്കിപ്പോൾ തിരക്കിട്ട് കിട്ടി ചെയ്ത് കൊണ്ടുവന്നതുകൊണ്ടായിരിക്കാം ഹാർട്സ് കുറവുണ്ട് അതിൻ്റെ. അപ്പോൾ അതിൽ നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് വൺ ട്വൻറ്റിയുടെ ആണ്, നൂറ്റി ഇരുപതിൻ്റെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വാങ്ങണം കേട്ടോ ഓരോ ഫാബ്രിക്കും. ഇപ്പം ഞാൻ പറയാറില്ലേ, ഇപ്പം നമ്മൾ പാകിസ്ഥാനി ദുപ്പട്ടയിൽ ഞാൻ അന്ന് പറഞ്ഞു, അതിലും പല റേറ്റ് കാറ്റഗറി, അതിൽ ഫോർ എയ്റ്റിയുടെ ആണ് അന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോയത്. നമുക്ക് വിതിൻ വൺ അവറിൽ കഴിഞ്ഞു പോയി. അതെല്ലാം റീസ്റ്റോക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്പർ നോട്ട് ചെയ്ത് വെച്ചവർക്ക് ആദ്യം അവർ കോൺടാക്ട് ചെയ്തിട്ട് അത് കൊടുക്കും. പിന്നെ ആദ്യം വരുന്നത് ഒരു ബാ ഒരു ബണ്ടിലിൽ അത് പെട്ടെന്നുള്ള കുറച്ച് വരണം, പിന്നെ ബാക്കി റെഡി ആവുന്ന മുറയ്ക്കാണ് എത്തുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മൊഡാൽ ദുപ്പട്ട ഓണത്തിന് മുമ്പ് എത്തും എന്ന് എനിക്ക് ഉറപ്പില്ല. എത്തിക്കഴിഞ്ഞ് നിങ്ങൾക്ക്, കാരണം ഇപ്പോൾ അവിടുന്ന് റെഡി ആയിട്ട് ഇന്നോ നാളെയോ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. നമ്മുടെ ഈ മഴ പ്രശ്നങ്ങൾ അവിടെയുണ്ട്, അതിൻ്റേതായ പ്രശ്നം. ഇനി അടുത്ത ഹാർട്സ് ഇതാ വരുന്നു. നമുക്ക് അന്ന് ലാവൻഡറാണ് വന്നത്, ഇപ്പോൾ വന്ന് ലാവൻഡർ അല്ല, നമ്മൾ ആ ഒരു ബ്ലൂയിഷ് ടച്ച് വരുന്ന ഈ ഒരു കളറിന് എന്താ പറയുക, സുന്ദരി ബ്ലൂ, ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനും നമുക്ക് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ, ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നു, വൺ ട്വൻറ്റി. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഏത് പാറ്റേണിലാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ, ഹാർട്സ് മെറ്റീരിയൽ, ഓണം കൺസെപ്റ്റിൽ സാരി ആയിട്ടാണെങ്കിലും സ്കേർട്ടായിട്ടാണെങ്കിലും ഒക്കെ എടുക്കാവുന്ന വൺ ട്വൻറ്റി. അപ്പോൾ ഈ ഹാർട്സിൻ്റെയും ഇപ്പോൾ ഈവൻ നമ്മൾ ഏത് ഫാബ്രിക്കിലാണെങ്കിലും ഇപ്പോൾ ഹക്കോബ നമ്മൾ കണ്ടില്ലേ, പ്രീമിയം ഹക്കോബയും പി സി കോട്ടണിൽ വരുന്നതും. അപ്പോൾ പിന്നെ ആ ഒരു ചിക്കൻ കറി ടൈപ്പ് ബോൾസ് വരുന്നത് അത് വൺ ടെന്നിൻ്റെ ഉണ്ട് നമ്മൾ കൊണ്ടുവന്നു. വൺ എയ്റ്റി ഇപ്പോൾ നമ്മൾ വൺ എയ്റ്റി ഇപ്പോൾ പാകിസ്ഥാനി ദുപ്പട്ടയ്ക്കും ഒന്ന് രണ്ട് പേര് മാത്രമേ കുറച്ച് പ്രീമിയം എബവ് തൗസൻഡ് ഉള്ളത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും റേറ്റ് കുറഞ്ഞതാണ് വേണ്ടത്. ടു ഹൺഡ്രഡിൻ്റെ ആ ടു ടു സെവൻറ്റി ആ ഒരു റേഞ്ചിൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് എനിക്കത്ര കോൺഫിഡൻസ് ഇല്ല അത് കൊണ്ടുവരാൻ. നമുക്ക് അത്രത്തോളം ഒരു ക്വാളിറ്റി ഉണ്ടാവും എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇത് ബ്ലാക്ക് ഹാർട്സ് ആണേ, ഇങ്ങനെ വരുന്നു. ഇതിൽ ഇതിലൊക്കെ പെൻ ഓർഡേഴ്സ് ആദ്യം റെഡിൽ പറഞ്ഞവർക്കൊക്കെ അവർ കൊടുത്തിട്ടുണ്ടാവും വിചാരിക്കും. ആദ്യം വന്നത് നമുക്ക് കുറച്ചുകൂടി ഡാർക്ക് റെഡായിരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ കേട്ടോ, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ആ ഒരു ഒലിവ് ഗ്രീൻ ഇത്. അപ്പോൾ ഇനി ഓണത്തിന് വേണ്ടി ഷോപ്പിൽ വന്ന് വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങാം. അപ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് സൺഡേ ലീവാണ് കേട്ടോ, ഷോപ്പ് ലീവാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ആ ഇതങ്ങനെ വരുന്നു. നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ nine thirty to six thirty വരെ ഷോപ്പ് ഉണ്ടാവും. ഓൺലൈൻ സ്റ്റാഫ് ഫൈവ് തേർട്ടിക്ക് നിർത്തും. പിന്നെ നമ്മൾ എപ്പോഴും പുതിയ ആൾക്കാർ, പുതിയ ഒരുപാട് പേര് വരുന്നുണ്ട്, അവർക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ത്രീ നമ്പേഴ്സ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടില്ല, കോൾ ചെയ്താൽ കിട്ടില്ല.
കോൾ ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാനുള്ളത് കസ്റ്റമർ കെയർ നമ്പറാണ്. അത് ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യമുണ്ട്, ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ വർക്കിംഗ് അവേഴ്സിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആ കുട്ടി വന്നു കഴിയുമ്പോൾ അത് നോക്കി വൺ ബൈ വൺ ആയിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ട് വരും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെ വൈറ്റ് ഹക്കോബയും ഇതും ഒരു റീസ്റ്റോക്ക് ഐറ്റം. നമുക്ക് അന്ന് വന്ന് ഒത്തിരി പേർക്ക് കിട്ടാതെ പെട്ടെന്ന് കഴിഞ്ഞ് പോയ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേകത ഒരു ഫാബ്രിക്, ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൻ്റെ ഒക്കെ ഒരു ഫീൽ തരുന്ന കോട്ടൺ അല്ല കേട്ടോ, സിന്തറ്റിക് ആണ്. ആദ്യം നമ്മൾ കണ്ടതെല്ലാം പ്യുവർ കോട്ടൺ ഐറ്റംസ് ആയിരുന്നു. ഇത് നമ്മൾ പ്രീമിയം ഹക്കോബ, നല്ല കോട്ടണിൽ വരുന്നത് വൈറ്റ് ഹക്കോബ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പം ഞാൻ ഇതെടുത്ത് വന്നതുകൊണ്ട് അതിൻ്റെ കൂടെ ഇതുകൂടെ എടുത്തതാണ്. അപ്പോൾ നമുക്ക് പല രീതിയിൽ ഇതിൽ നല്ലൊരു ക്രോപ്പ് ടോപ്പ്, ഇതിൽ നല്ലൊരു ഫ്ലെയർഡ് സ്കേർട്ട്, അല്ലെങ്കിൽ നമുക്ക് നല്ല കുർത്ത ചെയ്യാം, എന്നിട്ട് യോക്ക് ഹക്കോബ വയ്ക്കാം. എന്ത് ടൈപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിനോട് അങ്ങനെ എടുത്തതാണത്. അപ്പോൾ നമ്മൾ ആദ്യം ഹക്കോബ കാണാം. ഇത് നമ്മൾ വൈറ്റ് ഹക്കോബ വരുന്നു, ഇങ്ങനെ ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. ബിഗ് വിഡ്ത്ത് എന്ന് പറയുന്നത് ചിലത് സ്ലൈറ്റ് വേരിയേഷൻസ് മേ ബി ഇത് ഫിഫ്റ്റി ടു, ചിലത് ഫിഫ്റ്റി ഫോർ, അങ്ങനെ ഓരോ ഇതിലാണ് വരിക. ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. റേറ്റ് കുറഞ്ഞ വൺ തേർട്ടിയുടെ ഹക്കോബ അന്ന് കഴിഞ്ഞ് പോയ കളേഴ്സ് റീസ്റ്റോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അങ്ങനെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും എന്ന് ഉറപ്പ് പറയുന്ന ഐറ്റംസിന് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. റീഫണ്ട് വേണ്ടവർ പറഞ്ഞത് ഒരു അറ്റം കിട്ടിയില്ല, അതാ കൂടെ അറ്റം കാണാതെ ഇതാ ഇതാ ഇങ്ങനെ കിട്ടി, ഇതാ ഇങ്ങനെ വരുന്നു. അപ്പം നല്ല ഒരു വൈറ്റ് ഹക്കോബ അങ്ങനെ വേണ്ടവർക്ക് ഇതെടുക്കാം. ഈ വൈറ്റ് ഹക്കോബയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഫോർട്ടി റുപ്പീസിൻ്റെ കോട്ടൺ ലൈനിങ് അവൈലബിൾ ആണ്, അത് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ക്രേപ്പ് വെക്കാം, അതും ഫോർട്ടി ആണ്. ഇനി അതും അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് സെഞ്ചുറിയുടെ ഒരു മെറ്റീരിയൽ ഉണ്ട്. ഞാൻ ക്രേപ്പ് എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ട് അത്രയും കുറച്ച് തിക്കായ മെറ്റീരിയൽ ലൈനിങ് വെക്കണം എന്നുള്ളതിനൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ള അതാണ്. അത് കോട്ടൺ ലവേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ അത്. അതിനും ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ ആണ്. അതിലേതെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ സ്കേർട്ട് ടൈപ്പ്, കുർത്ത എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ലൈനിങ് ആവശ്യമില്ലാതെ ചെയ്യുന്നൊരു ഫാബ്രിക്കാണ്. പക്ഷേ റീസ്റ്റോക്ക് ചെയ്ത് വന്നതാണ്. പക്ഷേ ഇപ്പോൾ എനിക്കതിൻ്റെ റേറ്റ് ഓർമ്മയില്ല. വൺ ഫോർട്ടി ആണോ വൺ സിക്സ്റ്റി ആണോ? എന്തായാലും ഓർഡർ ചെയ്യുമ്പോൾ അവരൊന്ന് കൺഫേം ചെയ്യൂ കേട്ടോ റേറ്റ് കാര്യങ്ങൾ. അത് ഇങ്ങനെ വരുന്നു. ഇതാണ് ഫാബ്രിക്. ബിഗ് വിഡ്ത്താണ്, ഫിഫ്റ്റി എയ്റ്റ് അമ്പത്തിയെട്ട് ഇഞ്ച് വീതിയുണ്ട്. ലൈനിങ് ഇല്ലാതെ ചെയ്യാം. കോളേജ് സ്റ്റുഡൻസിനും ജോലിക്കാർക്കും അയണിങ് അയൺ ചെയ്യേണ്ട, പെട്ടെന്ന് കഴുകിയിട്ട് ഉണങ്ങണം, അങ്ങനെയുള്ളവർക്കൊക്കെ ഓപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക് തന്നെയാണ്. നല്ലത്. പക്ഷേ കോട്ടൺ അല്ല കേട്ടോ. ഇനി കോട്ടൺ ലവേഴ്സിന് കോട്ടൺ ലൈനിങ് ഇട്ടിട്ട് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ആ ഒരു പൊൽക്ക ഡോട്ട്സ് അല്ല, അതുപോലത്തെ ഒരു ആ അങ്ങനെ ഡോട്ട്സ് തന്നെയാണ് കേട്ടോ. അതങ്ങനെ വരുന്നു. ആ ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു കളറിൽ ഒരു സുന്ദരി മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കോട്ടൺ ലൈനിങ് ഇട്ട് ഫ്രോക്ക് ചെയ്താലും നല്ലതാണ്. ഒന്ന് കുഞ്ഞു മക്കളെ മറന്നിട്ടില്ല കേട്ടോ ആൻറ്റി, കുറച്ച് സംഭവങ്ങൾ കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് വൺ ഫോർട്ടി എന്ന് വിചാരിക്കുന്നു, വൺ സിക്സ്റ്റി ആണെന്ന് അവർ. അപ്പോൾ ഞാൻ ഏത് റേറ്റാണെന്ന് എനിക്ക് ഉറപ്പറിയാത്തതുകൊണ്ടാണ്. ഇനി നമുക്ക് എന്താ കുഞ്ഞുമക്കൾക്ക് എന്താ കൊണ്ടുവന്നേക്കുന്നതെന്ന് അറിയോ? എക്സാമിൻ്റെ ഇടയിൽ മക്കൾ വീഡിയോ കാണാതിരിക്കാവോ? പൂക്കളുണ്ട്, ബൂബു ഉണ്ട്, പശുമ്പുണ്ട്, ഇത് കാറും ലോറിയുണ്ട്.
അപ്പോൾ ഓണം വെക്കേഷൻ ആകുമ്പോഴത്തേക്കും നമ്മൾ നൈറ്റ് ഡ്രസ്സ് പോലെയോ ഫ്രോക്ക് പോലെയോ ടു പീസ് പോലെയോ കുഞ്ഞു ബോയ്സിനും പറ്റും ഗേൾസിനും പറ്റും. ബോയ്സ് കുഞ്ഞു കുഞ്ഞു മോളിലേക്കൊക്കെ ഗേൾസിന് ഇതേ ഇതങ്ങനെ വരുന്നു. പൂക്കളുള്ളതും ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ എല്ലാം ഉണ്ട്. ഇതാ അങ്ങനെ വരുന്നു. ഇത് അപ്പോൾ നമ്മൾ കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. ഇനി ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. Forty four inch width, one twenty, നൂറ്റി ഇരുപത് രൂപ. കാംബ്രിക് കോട്ടൺ ആണ്. ഇങ്ങനെ വരുന്നു. ഫ്രോക്ക് ചെയ്യാനും എന്തിനും കംഫർട്ടബിളായ മെറ്റീരിയലാണ്. ഇതങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇത് ഫസ്റ്റ് വൺ. അതങ്ങനെ. ഇനി ഇതാ അടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കുട്ടി ഫാൻസൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. എൻ്റെ ഫ്രണ്ട് ബുഷയുടെ മോള് വാവ എൽ കെ ജിക്കാരി കാണുന്നില്ലേ? കുഞ്ഞിൻ്റെ പേര് പെട്ടെന്ന് എനിക്ക് വീഡിയോയുടെ ഇടയിൽ ഓർക്കുവാന്ന് വന്നില്ല. ഇതാ വരുന്നു കേട്ടോ. ആ മോളെ എല്ലാ വീഡിയോ ഇരുന്ന് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. പക്ഷെ എൽ കെ ജിക്കാർക്കും ഒക്കെ എക്സാം അല്ലേ? ഇതങ്ങനെ വരുന്നു. ഇത് നെക്സ്റ്റ് ഇതാ വരുന്നു. നമ്മൾ എന്താ ഇതിൽ യൂണിക്കോണാ? ആ അതാ അതാ യൂണിക്കോണും ഹാർട്സ് എല്ലാം വരുന്നതാ ഇങ്ങനെ വരുന്നു. ശരിക്ക് നമ്മളിങ്ങനെ നൈറ്റ് ഡ്രസ്സ് പോലെ കോളർ കോളർ നെക്ക് വെച്ചിട്ട് ടു പീസായിട്ട് ലൂസ് പാൻറ്റും അങ്ങനെ വെച്ച് ചെയ്താലൊക്കെ നല്ല കുഞ്ഞുങ്ങൾക്ക് കൊതുകടിയൊന്നും ഇല്ലാതെ ഫുൾ സ്ലീവൊക്കെ വെച്ച് ചെയ്താലും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ഇനി നല്ല ഫ്രോക്ക് ചെയ്താലും നല്ലതാണ്. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. പ്രിൻറ്റ് ക്ലിയർ ആയില്ലേ? അതെ. ഇനി ഇതാ നമ്മൾ ബസ്, ലോറി, കാറ് ഇതെല്ലാം ഉണ്ട്. അപ്പം ഇതിലൊക്കെ നമുക്ക് ഏതെങ്കിലും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും ഒന്ന് വെയിറ്റ് ചെയ്താൽ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഞാൻ കാരണം ഒരുപാട് കൊണ്ടുവരാറില്ല ഇതിലൊക്കെ. നമ്മൾ ഇതങ്ങനെ വരുന്നു. Forty four inch width, one twenty, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അതെ. അപ്പം അത്രയും കുഞ്ഞുമക്കൾക്ക്. ഇനി നമ്മൾ പൊൽക്ക ഡോട്ട്സിൽ വന്ന ബ്ലാക്ക് ഇതാ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഡോട്ട്സ്. ഇതൊക്കെ എപ്പോഴും ഏത് കാലത്തും ട്രെൻഡായ ഫാബ്രിക്കാണ്. ഇത് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ. ഇനി സാരി ആയിട്ട് വേണ്ടവർക്ക് സാരി, ദുപ്പട്ടയാക്കേണ്ടവർക്ക് ദുപ്പട്ടയാക്കാം. Forty four inch width, ninety rupees, തൊണ്ണൂറ് രൂപ. അതങ്ങനെ വരുന്നു. അംബ്രല കട്ടിംഗ് ഒക്കെ നല്ല ഡബിൾ ക്രോസിൽ ഒരു അഞ്ചര ആറ് മീറ്റർ എടുത്തിട്ട് നല്ല ഫ്ലെയേർഡായിട്ട് ഫുൾ ഗൗൺ പോലെ നല്ല ചെയ്ത് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിൽ ക്രേപ്പ് ലൈനിങ്ങും ഇട്ടിട്ട് ഇത് ടോപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ സൈഡ് സ്ലിറ്റുള്ള ടോപ്പ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്, തൊണ്ണൂറ് രൂപ, നയൻറ്റി റുപ്പീസ്, നയൻറ്റി റുപ്പീസിൽ ഇങ്ങനെ നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയിൽ വരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡോട്ട്സ് അങ്ങനെ. ഇനി അടുത്തൊരു സുന്ദരി മെറ്റീരിയൽ മിസ്സാക്കണ്ട. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്, അത്ര മാത്രമേ പറയാനുള്ളൂ. അതായത് അത്രയും ആ ഒരു നല്ല കോമ്പിനേഷൻ ബ്ലാക്കും ബ്ലാക്ക് ആൻഡ് റെഡ് അതിൽ വരുന്നു. അതിൽ ബുട്ടയിലാണ്, പ്രിൻറ്റഡ് ബുട്ടയിൽ വരുന്നു. ഇതിൽ കണ്ടോ, ഇതാ ഇങ്ങനെ വരുന്നു. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്, ട്രാൻസ്പെറൻ്റ് ആണ്, ഡെലിക്കേറ്റ് ഫാബ്രിക്കാണ്. ഇതാ ഇങ്ങനെ വരുന്നു. പക്ഷെ ഭംഗിയുണ്ട് ഫാബ്രിക്കാണ്. ഇതാ ഇങ്ങനെ വരുന്നു. സാരി ഉടുക്കുന്നവർക്ക് മിസ്സാക്കണ്ട. അഞ്ചര മീറ്റർ എടുത്തിട്ട് നല്ലൊരു സാരി ആക്കാം.
പക്ഷേ തിക്നെസ് കണ്ടോ, ഇതെങ്ങനെയാണ്? നല്ല നല്ല ഇറക്കമുള്ള നല്ല ബ്ലൗസൊക്കെ ഇട്ടിട്ട് നല്ല സാരി ഉടുക്കുന്നവർക്ക് അങ്ങനെയാണെങ്കിൽ നല്ലതാണ്. ഇതാ വരുന്നു. ഇനി അല്ലെ ദുപ്പട്ടയായിട്ടാണെങ്കിലും കട്ട് ചെയ്തിട്ട് രണ്ടര മീറ്റർ എടുത്തിട്ട് നിങ്ങൾ ദുപ്പട്ടയാക്കി എടുത്തോളൂ. പിന്നീട് നമുക്ക് ഫ്രോക്കായിട്ട് എന്ത് വേണമെങ്കിലൊക്കെ ആയിട്ട് മാറ്റാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ കാണുന്നതിനേക്കാളും ഇതിൻ്റെ ബുട്ടാസിന് വ്യത്യാസമുണ്ട്. നോക്കൂ, ഇങ്ങനെ വരുന്നു. ഈ ഒരു സൈഡിൽ നമുക്ക് ഒരു black and white buttas mix ആയിട്ടാണ് വരുന്നത്. നമ്മൾ സെയിം ബുട്ടല്ലേ സാധാരണ വരാറ്. ഇനി തിരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ബ്ലാക്കിൻ്റെ ഫീൽ കിട്ടും. ഇതുണ്ട് ഇങ്ങനെ forty four inch width, one forty rupees, നൂറ്റി നാൽപ്പത് രൂപ. നല്ല ഭംഗിയുള്ളത്. ബ്ലാക്ക് ഹക്കോബയുടെ കൂടെയൊക്കെ ദുപ്പട്ടയായിട്ട് എടുത്താലും ഭംഗിയുണ്ടാവും. കോട്ടൺ ഇന്നർ മോഡൽ പോലെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ വരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഒരു സുന്ദരി മെറ്റീരിയൽ. അങ്ങനെ സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഇനി നമുക്കപ്പോൾ അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് നമ്മൾ കോട്ടൺ നെറ്റ്, ഇത് നമ്മളെ കോട്ടൺ നെറ്റാണ് ബ്ലാക്കിൽ. ഇതിന് വിഡ്ത്ത് കുറവാണ്, നമുക്കൊരു thirty eight forty thirty eight ആണെന്ന് പളക്കാൻ മറന്നുപോയി. നമുക്കിതിന് മുമ്പ് വന്നിട്ടുണ്ട് ഈ സംഭവം എത്തിയിട്ടുണ്ട്. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ഇതും കംഫർട്ടബിളായ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലൊക്കെ ചെയ്തോളൂ കേട്ടോ. കോട്ടൺ നെറ്റിൽ ക്രോപ്പ് ടോപ്പും ഇതിൽ സ്കേർട്ടും, crop crop top and skirt, flared skirt എന്ന് പറഞ്ഞാൽ നല്ലൊരു എപ്പോഴും ഒരു നല്ലൊരു ഡിമാൻഡുള്ള നമുക്ക് സ്റ്റിച്ചിങ്ങിൽ ഒരുപാട് വരാറുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ അതിങ്ങനെ പറയുന്നത്. പിന്നെ നല്ല പെൺകുട്ടികൾ അങ്ങനെയൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെസ്റ്റേൺ ഡ്രസ്സസൊക്കെ ഗൗണ് പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. അത് നമ്മുടെ ബട്ടർഫ്ലൈ, ഇതിന് നമുക്ക് കുറച്ചേ ഉള്ളൂ, അതുണ്ട് ഇവിടെ. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയുടെ ബ്ലാക്ക് ബട്ടർഫ്ലൈസ്. അതിൻ്റെ അകവശം ആ ഇതാണ് നല്ല സൈഡ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് വൺ ഫിഫ്റ്റി. അപ്പം നമ്മൾ ആ ഓരോന്നും ആദ്യം ആ ഹാർട്സ് കണ്ട് ആ ഫാബ്രിക്കിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററാണ് ഈ ഫാബ്രിക്. ഓരോ നമ്മൾ റേറ്റിൽ വേരിയേഷൻ വരുന്നതും അതിൻ്റെ വർക്ക്, ആ ഫാബ്രിക്കിൻ്റെ സ്റ്റാൻഡേർഡ് അതിനെല്ലാം അനുസരിച്ചിട്ടാണ് ബ്ലാക്ക് ബട്ടർഫ്ലൈ. അപ്പോൾ ഈ ബ്ലാക്ക് ബട്ടർഫ്ലൈയും ഇതും കൂടി നെറ്റൂടെ കൂട്ടിയിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇതുകൂടെ കൂട്ടിയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അല്ലെ ഡോട്ട്സ് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ ബ്ലാക്ക് കാറ്റഗറി, ബ്ലാക്ക് ഫാമിലിയിലെ എന്ത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ചെയ്യാം. അത് ഇനി നമ്മുടെ പ്രിൻറ്റഡ് ബുട്ടയിൽ അടുത്ത് വരുന്നു വൈറ്റ് ലവേഴ്സിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ വൈറ്റും പിങ്കും എല്ലാം കൂടെ കൂടി നല്ല ഫ്ലെയേർഡായിട്ട് നമുക്ക് ഫുൾ ഗൗൺ പോലെയോ, ഇതിന് ഗൗണും എ ലൈനൊന്നും മാത്രമല്ല കേട്ടോ, നമുക്ക് നോർമൽ നല്ല സൈഡ് സ്ലിറ്റുള്ള നോർമൽ ടോപ്പ് ചെയ്യാനും സിന്തറ്റിക് ലവേഴ്സിന്, ഇനി അതല്ല കോട്ടൺ ലവേഴ്സിന് നല്ല premium blouse piece material lining വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സാരി എടുക്കുന്ന അമ്മമാർ മിസ്സാക്കണ്ട, സാരിയൊക്കെ ആയിട്ടായാലും കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല വശം ഇതാ ഇങ്ങനെ വരുന്നു. Forty four inch width, one forty, നൂറ്റി നാൽപ്പത് രൂപ. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു, നൂറ്റി നാൽപ്പത് രൂപ. ഫ്രോക്ക് ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. പ്ലീറ്റഡ് ടൈപ്പോ ഏതിൽ വേണേലും നമുക്ക് ചെയ്യാം. ഇനി അതിൻ്റെ കൂടെ അപ്പോൾ ഇതിൽ പിങ്കും സംഭവങ്ങളെല്ലാം വരുന്നു. നേവി ബ്ലൂ ഹക്കോബ ചേരും, ബ്ലാക്ക് ഹക്കോബ ചേരും. നമുക്കൊരു ഡിഫറെൻറ്റ് എന്തെങ്കിലും മോഡലൊക്കെ ആയിട്ട് ചെയ്യണമെങ്കിൽ ഇതാണ്. ഞാൻ ഈ പിങ്ക് ഹക്കോബ, നമ്മൾ ഡാർക്ക് പിങ്ക്, നമ്മുടെ റാണി പിങ്കിൽ വരുന്ന ഈ ഹക്കോബ നമുക്ക് ഷോപ്പിൽ റോൾ ചെയ്ത് വെച്ചത് ഉള്ളത് ഞാൻ അവൈലബിൾ ആയത് എടുത്തിട്ടുണ്ട്. നമ്മളെ പ്രീമിയം ഹക്കോബയാണ് കേട്ടോ. പ്രീമിയം ഹക്കോബ ഇതെങ്ങനെ വരുന്നു, ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ പാനൽ കട്ട് പോലെ ഇത് പാനൽസ് പോലെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നോർമൽ എ ലൈൻ ടോപ്പ് ചെയ്താൽ, യോക്ക് കൊടുത്തിട്ട് എ ലൈൻ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഭംഗിയുണ്ടാവും. ഇത് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ചെയ്തിട്ട് ഇതുകൊണ്ട് ദുപ്പട്ടയായിട്ടാക്കാം, അല്ല ഇന്നർ പോലെ ആക്കാം, സ്കേർട്ട് ആക്കാം, എന്ത് വേണേലും ചെയ്യാം. ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് വൺ ഫോർട്ടി, ഇത് ത്രീ ഹൺഡ്രഡ്. ഇനി അടുത്ത നല്ല സുന്ദരി മെറ്റീരിയൽസ് ആണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ ഷിഫ്ലി വർക്കിൻ ജോർജ്, നമ്മൾ ഷിഫ്ലി വർക്കിൻ ജോർജറ്റ്, ജോർജറ്റിലെ ഹക്കോബ, ഇതൊക്കെ പുതിയ ട്രെൻഡ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. കാംബ്രിക് കോട്ടൺ നമ്മൾ സൺഡേ വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ, കോട്ടൺ ലവേഴ്സിനായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ത്രീ പീസ് സെറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഓരോന്ന് വരുന്ന മുറയ്ക്ക് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ കുറച്ചിങ്ങനെ ഒരു ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ അകത്തെ വർക്ക് കണ്ടോ, ഇതാണ് അതിൻ്റെ അകവശം ഇങ്ങനെ വരുന്നു. ഇതാണ് നമ്മൾ ഷിഫ്ലി വർക്ക് എന്ന് പറഞ്ഞത്. Schiffli work in printed georgette ആണ് വരുന്നത്. ഇതാണ് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. അപ്പോൾ ഒരു പ്രീമിയം സാരി ആയിട്ട് എലഗൻ ലുക്കിൽ നല്ലൊരു സാരി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇനി നോർമൽ ടോപ്പ് തന്നെ ചെയ്താലും ഇനി പാനൽ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഒന്നും നോക്കണ്ട, നല്ല ഭംഗിയുണ്ട്, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ നമുക്കിനി കോട്ടൺ ലവേഴ്സിനെ മറക്കാൻ പറ്റില്ലല്ലോ. കോട്ടൺ സ്ലബിൽ നല്ല ഒരു സുന്ദരി ഡാർക്ക് പീച്ച് കളർ, നല്ല റെഡിഷ് പീച്ച് കളർ കോട്ടൺ ലവേഴ്സിന് വേണ്ടിയിട്ട് ഇതാ forty four inch width one twenty cotton സ്ലബാണ്. ഇപ്പോൾ പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, കോട്ടൺ സ്ലബ് ചുരുങ്ങാൻ സാധ്യതയുള്ള മെറ്റീരിയൽ, ചുരുങ്ങാൻ സാധ്യതയുള്ള ചുരുങ്ങുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇച്ചിരി ചുമ്പിട്ട് തയ്ച്ചാൽ മതി. പക്ഷേ വളരെ സുഖമുള്ള മെറ്റീരിയലാണ്, മിസ്സാക്കണ്ട. അപ്പോൾ ഇത് ടോപ്പ് ചെയ്തിട്ട് ഇത് ദുപ്പട്ടയാക്കാം. ഇനി അല്ലെങ്കിൽ ഇന്നർ ആൻഡ് കോട്ട് മോഡൽ, ഇതുകൊണ്ടൊരു സ്ലീവ്ലെസ് ഇന്നർ ചെയ്തിട്ട് ഈ ജോർജറ്റ് ഹക്കോബിൽ നല്ലൊരു കോട്ട് പോലെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് schiffli work in georgette two twenty, ഇത് വൺ ട്വൻറ്റി. ഇനി നമ്മളെ ജോർജറ്റ് ഹക്കോബയിൽ വേറൊരു അടിപൊളി കളർ വന്നിട്ടുണ്ട്. ദാ ഇങ്ങനെ വരുന്നു. നല്ല ഒരു ഓഫ് വൈറ്റ് ആൻഡ് ഒരു cream colour, cream and peach കളറിൽ ഇതാ ഇങ്ങനെ വരുന്നു. എവിടെയാണ് അതിൻ്റെ ഒരു അറ്റം? അത്യാവശ്യം എല്ലാം എടുത്തിക്കൊളാക്കി ഞാൻ ഇല്ല. ഇതാ ഇത് നമ്മളെ ജോർജറ്റ് ഹക്കോബയാണ്. ഇങ്ങനെ വരുന്നു. ഹക്കോബ ദാ ഇങ്ങനെ വരുന്നു. ഹോൾസുള്ള ഈ സംഭവം ഉണ്ട് അകത്ത്. ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ അകവശം കാണിച്ചു കൊടുത്ത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് സാരിക്കാണെങ്കിലും നോർമൽ കുർത്ത ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ടു സിക്സ്റ്റി റുപ്പീസ് ഇപ്പം മീറ്റർ, ഇരുന്നൂറ്റി അറുപത് രൂപ. നല്ല സോഫ്റ്റാണ്, നല്ല ഭംഗിയിൽ നമുക്ക് കുർത്ത ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് പ്രീമിയം ഹക്കോബ, ഇത് നമുക്ക് ഒരുപാടില്ല, ഇതെടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രസ് കോഡിനായിട്ടൊക്കെ ചോദിക്കുന്നവർ നമുക്ക് ക്വാണ്ടിറ്റി ഉള്ള മെറ്റീരിയൽ വേണമല്ലോ, അളവ് എത്ര പേർ കൂടുതൽ പേർക്ക് വേണമെങ്കിൽ നേരത്തെ പറയണേ. ഇത് നമ്മൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്രീമിയം ഹക്കോബ ഇതിങ്ങനെ. പിന്നെ നമുക്കിപ്പോൾ ഒരുപാട് പേര് ഈ വൺ തേർട്ടിയുടെ ഹക്കോബ ഡ്രസ് കോഡിനായി അങ്ങനെ നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണെന്ന് വെച്ചാൽ വരുത്തിച്ച് തരും. കൂടുതൽ അതിൽ ആൾക്കാരുടെ എണ്ണവും എത്ര മീറ്റർ ആണെങ്കിലും കൃത്യമായി പറയണം. എപ്പോഴും വൺ തേർട്ടിയുടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ രണ്ടര മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കണം. രണ്ട് സൈഡിലും വർക്ക് കുറവ്, അതൊരു റഫ് വർക്കല്ലേ വരുന്നത്. ഈ ഒരു ഹക്കോബയുടെ ഫിനിഷിംഗ് ഒന്നും നമുക്കതിന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു പിന്നെ ആ വർക്കിലും അത്രയും പെർഫെക്റ്റ് ഒന്നും ആവില്ല, അത്രയല്ലേ റേറ്റ് വരുന്നുള്ളൂ, കട്ട് വർക്ക് വരുന്നതല്ലേ. അപ്പോൾ അത് വേണ്ടവരാണെങ്കിലും ഈ പക്ഷേ ബട്ട് ഒരു ഒരുപാട് പേർക്ക് തയ്ക്കുമ്പോൾ ഒരു ഒരു അധികം റേറ്റ് ആവാതെ ചെയ്യണം. അതിൽ ഇപ്പോൾ നമ്മൾ ഒത്തിരി പേർക്ക് ചെയ്ത് കൊടുക്കൊണ്ടെന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ട് അതിന് അഡ്വാൻസ് കൂടെ പേ ചെയ്യണം. എന്നിട്ട് അത് വരുത്തിച്ച് തരും. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അവർ ഫോട്ടോ വിട്ട് തരും. അങ്ങനെ ഡ്രസ് കോഡ് കാര്യങ്ങൾക്ക് വേണ്ടവർ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ടു സിക്സ്റ്റി, ഇത് ത്രീ ഹൺഡ്രഡ്. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വെബ്സൈറ്റ് ത്രൂ ഒരു ഓഫർ സെയിൽ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, ഞാൻ നമുക്ക് ഓഫർ സെയിലുകൾ ഇനിയെല്ലാം വെബ്സൈറ്റ് ത്രൂ വരുള്ളൂ. അപ്പോൾ നമുക്ക് ആ ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എങ്ങനെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളതൊക്കെ കാണിച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഒന്നുകൂടെ സൗകര്യപ്രദമായ രീതിയിൽ നമ്മൾ യങ്സ്റ്റേഴ്സിനെല്ലാം അറിയാം, നിങ്ങൾക്ക് ചെയ്തു തരും, അത് പറഞ്ഞു തരും. അപ്പോൾ ആദ്യമായിട്ടാകുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഒരിക്കലും നിങ്ങൾ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിലെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നിങ്ങളുടെ പേര്, സ്ഥലം, ഫോൺ നമ്പർ, നിങ്ങളുടെ മെയിൽ I D എല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഈസിയാണ്, അതിൽ ആപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിൽ നമ്മളെ കളക്ഷൻസ് എല്ലാം ആഡ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പക്ഷേ ഇനി ഓഫർ സെയിലുകൾ നമ്മൾ വെബ്സൈറ്റ് ത്രൂ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് വെബ്സൈറ്റ് ത്രൂ ഓഫ് ആ വീഡിയോ അന്ന് ഇട്ടപ്പോഴും പക്ഷെ ഒരുപാട് പേര് മറ്റതിലേക്ക് സ്ക്രീൻഷോട്ട്, പക്ഷെ നമ്മൾ അതിൽ അറ്റൻഡ് ചെയ്യുന്നില്ല. കാരണം എന്താ അറിയോ, നമ്മൾ വെബ്സൈറ്റിലെ കറക്റ്റ് മീറ്റർ സെറ്റ് ചെയ്ത് വെച്ച് അങ്ങനെ ചെയ്ത് കട്ടിങ് ചെയ്താണ്. അപ്പോൾ നമ്മൾ പുറമെ വേറെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പേയ്മെൻറ്റ് ചെയ്തവർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെബ്സൈറ്റ് ത്രൂ ഓൺലി എന്ന് പറയുന്ന ഐറ്റംസ് വെബ്സൈറ്റ് ത്രൂ മാത്രമായിരിക്കും, അത് വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെ ഷോപ്പിൽ നേരിട്ട് വന്നാലും അത് കിട്ടുന്നുണ്ടാവില്ല. കാരണം അതിൽ നമ്മൾ അല്ലെങ്കിൽ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതിൽ മീറ്റർ ഇത്ര മീറ്റർ കാണിച്ച് അത്ര ക്വാണ്ടിറ്റി നോക്കി ഓർഡർ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി അല്ലാതെ നമുക്ക് ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റി വന്നിട്ടുണ്ടെങ്കിൽ വാട്സപ്പ്, എന്നാലും വാട്സപ്പ് ത്രൂ വരുമ്പോൾ നമുക്ക് ഒരുപാട് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടില്ല, നമുക്ക് ഒരുപാട് മെസ്സേജ് വരും ഈ ഓഫർ സെയിലാകുമ്പോൾ. അപ്പോൾ അറ്റൻഡ് ചെയ്ത് എത്തില്ല. അപ്പോൾ പിന്നെ മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ല എന്നും പിന്നെ സോൾഡ് ഔട്ട് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുകൾ, അങ്ങനെ അങ്ങനത്തെ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് അതിൽ ആക്ച്വൽ സ്റ്റോക്ക് കണ്ടിട്ട് അത് ചെയ്യാൻ പറ്റും. ഈ ഒരു റെഗുലർ ഇൻ്റർവെല്ലിൽ അതിൽ വെബ്സൈറ്റിൽ മെറ്റീരിയൽസ് ആഡ് ചെയ്യുക കേട്ടോ. ഓഫർ സെയിലിൻ്റെ ഐറ്റംസും നമുക്കൊരു ഇപ്പോൾ ഞാൻ പറയാം, നമുക്കിപ്പോൾ ചില ഐറ്റംസൊക്കെ ഫൈവ് ടൈപ്പ് ഫൈവ് കളേഴ്സിൽ നമ്മൾ ഓരോന്നും ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും. അപ്പോൾ three or four colours fast moving ആയിരിക്കും. അപ്പോൾ നമുക്ക് മറ്റ് ഡെഡ് സ്റ്റോക്ക് വരുന്നത് നമുക്ക് വെറുതെ വെച്ചിട്ട് കാര്യമില്ല, അതിനൊരു ക്ലിയറൻസ് സെയിൽ പോലെ നടത്തും. നോർമലി അങ്ങനെയാണ് എല്ലാവരും ചെയ്യാറ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോയുടെ മെസ്സേജസ് സാറ്റർഡേ ഈവനിങ് വരെ അറ്റൻഡ് ചെയ്യും. പിന്നെ സൺഡേ നമുക്ക് ലീവാണ്. സൺഡേ വൺ ഓ ക്ലോക്കിന് വീഡിയോ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മെസ്സേജസ് നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ അറ്റൻഡ് ചെയ്യുന്ന മെസ്സേജ് അറ്റൻഡ് ചെയ്യുന്ന നോക്കരുത്, പെട്ടെന്ന് അയച്ചിടുക. പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക ഡീറ്റെയിൽസ്. ഷിപ്പിംഗ് ചാർജ് നമുക്കുണ്ടാവും. അതൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.